വലിയ പ്രഗത്ഭ പണ്ഡിതന്മാരായ പണ്ഡിതന്മാർ ബാക്കിയാത്ത ശാലും മറ്റുള്ള കോളേജുകളിൽ നിന്നൊക്കെ ഡിഗ്രി എടുത്തുകൊണ്ട് വന്ന വലിയ വലിയ പ്രഗത്ഭന്മാരായ പണ്ഡിതന്മാർ അവർക്ക് ഒരു മേലു മാറ്റുമില്ലാത്ത രീതിയിൽ അറിവ് മറന്നുപോയ ദുഃഖങ്ങൾ അവർ പറയാറുണ്ട് പലരും അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഏതെങ്കിലും ഒരു ഉസ്താദിന്റെ ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം വളരെ ഒന്നാമത്തത് പഠിച്ചതും മറന്നു പോകും രണ്ടാമത്തത്

ഒരു മഹലിന്റെ ഹത്തീപ് ഇമാം ആ മഹലിന്റെ ആയിരത്തി അഞ്ഞൂറ് വീടിന്റെയും ഗുരുനാഥനാൾ ആ മഹലിന്റെ ഏഴായിരം അംഗങ്ങളുടെയും ഗുരുനാഥനാൾ അയ്യുഹന്നാസ് ഓ ജനങ്ങളെ എൻ്റെ മകെല്ലാം ഞങ്ങളെ നിങ്ങൾക്ക് ഞാൻ എത്തി ചെയ്യുന്നു ഭിത്തക്കും അല്ലാ പേടിച്ച് ജീവിക്കണേ മാമറക്കുമുള്ള അള്ളാഹു കൽപ്പിച്ചത് നിങ്ങൾ ചെയ്യണേ എന്ന് കാര്യം നിങ്ങൾ കൊണ്ട് എല്ലാ ഴ്ച്ചയും അറിയാതെ ആ പണ്ഡിതന്റെ ശിഷ്യന്മാരായി നമ്മളെല്ലാവരും അതിൽ ഉൾക്കൊള്ളുകയാണ് നമുക്ക് ഈ മാമത്തിൽ അല്ലെങ്കിൽ നമുക്ക് മദർശിയിൽ പഠിപ്പിക്കുന്നവരാണ് ഗുരുത്വത്തിനും പറ്റി മാത്രം ഞാൻ പറയുകയാണ് അവസാനം അവസാനം എത്ര അവസ്ഥ പറയുകയും ആ നാടിന് ശാപമായി അദ്ദേഹം സമ്മർദ്ദങ്ങളിൽ പോകേണ്ടി വന്നപ്പോൾ അതിൽ ഇടപെട്ടവരെല്ലാം പ്രതിക്കൂട്ടിലായില്ലേ അള്ളാഹുവിന്റെ മുമ്പിൽ കുറ്റവാളികളായില്ലേ ഇത് വരാതെ നമ്മൾ സൂക്ഷിക്കണം നന്മ പറഞ്ഞ് അവരെ യാത്രയാക്കുക അതിൽ പ്രശ്നമില്ല തിന്മ പറയുക പറയുക ആരോപണം പറയുക പറയുക അധിക്ഷേപം പറയുക കേസ് കൊടുക്കുക ഒരു ആഡിമിനോട് ചെയ്യണം നടപടികൾ ഹിമാ നഷ്ടപ്പെട്ടു പോകുന്ന കാര്യങ്ങളാണ് ഹബിബിനോ മുഹമ്മദ് ഇവിടെ പറയാൻ കാര്യം എല്ലാവരും പറഞ്ഞു മുപ്പത് കൊല്ലമായി ഇവിടുത്തെ ആത്മനിയന്ത്രണം അബൂബക്കർ എത്ര മകനീയമായ ഒരു എത്ര മാതൃകാപരമായ ശൈലിയാണ് ഉപദേശം തേടുക നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക ഇതാണ് ഗുരുത്വം അതുകൊണ്ട് അല്ല മീൻ സംഘടന യില്ല പണ്ഡിത നേതൃത്വം ഇതിന്റെ ഉപദേശ സമിതിയിലുണ്ട് അള്ളാഹുമാക്കി ഇതിനെ നിലനിർത്തട്ടെ പരിമിതിയാണ് ആവശ്യത്തിനുള്ള ദീനീയങ്ങളെല്ലാം വിഭവങ്ങളെല്ലാം കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് നമുക്ക് നമ്മളുടെ പുതിയ ഉസ്താദിൽ നിന്നൊക്കെ നമുക്ക് വേണ്ടുവോളം അതിനു അതിനുമുമ്പ് പ്രസംഗിച്ചത് ആ പ്രസംഗം കേട്ടോണ്ടാണ് ഞാൻ വന്നത് എല്ലാം ഈ എല്ലാം പ്രസംഗങ്ങളാണ് അള്ളാഹു വെള്ളിയാഴ്ച രാവ് ഈ പ്രഭാഷണങ്ങൾ അല്ലെങ്കിൽ നിന്റെ വചിനു വേണ്ടി പ്രസംഗിച്ചവരാണ് ആരെങ്കിലും ഒരാൾ നന്നാകട്ടെ എന്നുള്ള ഉദ്ദേശം അള്ളാഹു തലത് ഫലവത്താക്കി തിരുമാറാകട്ടെ കൂടുതൽ കൂടുതൽ ദാരിയായി പ്രസംഗിക്കാനും പ്രവർത്തിക്കാനും അള്ളാഹു തോഫിക്ക് സംഭവം സംഭവം വീട് വീഴാൻ തോറും ചെല്ലുകയാണ് അതിനെ വഞ്ചി വഞ്ചിപ്പിച്ചിരിക്കുക സ്വലാത്തിന്റെ കോരിത്തെ രംഗമാണ് സംഭവം നമ്മളൊക്കെ കേട്ടില്ലേ നമ്മളും ഖബറിൽ പോയി കിടക്കുന്നവരാണ് അവിടെ കിടക്കുമ്പോൾ ഒരു സ്വലാത്ത് ആരെങ്കിലും വന്ന് ഈ മക്ബറിൽ ഒന്ന് ചെല്ലിയിരുന്നെങ്കിൽ എന്ന് ഹൃദയം പൊട്ടി പ്രതീക്ഷിക്കാത്തൊരു വെള്ളിയാഴ്ചയാണല്ലോ നമ്മൾ കൂടുതലും പള്ളി പോകുന്നത് ആ കൂട്ടത്തിൽ വലിയ പ്രതീക്ഷയാണ് കൂട്ടത്തില് മോൻ വന്നു അളിയൻ വന്നു മച്ച വന്നു ചേട്ടൻ വന്നു പള്ളിയിൽ ഞാൻ തൊട്ടടുത്ത് കിടക്കുകയാണല്ലോ അവൻ ഇമ്പളം പറഞ്ഞു വന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് സലാം പറയും നിങ്ങളെ അല്ല രക്ഷിക്കട്ടെ വാപ്പാ കൊച്ചാപ്പാ മോനെ രക്ഷിക്കട്ടെ ഭാര്യ രക്ഷിക്കട്ടെ എന്ന് പറയുന്ന ഒരു പ്രതീക്ഷ ഒരു മയത്തിനെ സംബന്ധിച്ച് ഒരു കബറാളിയെ സംബന്ധിച്ച് ആഹൃതത്തിന്റെ വലിയ പ്രതീക്ഷയാണ് അതുകൊണ്ട് ഒന്നുകൂടി വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പള്ളിയിൽ പോകുമ്പോൾ ഒന്നുകൂടി എല്ലാവരും ശുഷ്കാന്തിയോടുകൂടി നമ്മൾ നിർവഹിക്കാം നിർവഹിച്ചു കഴിഞ്ഞാൽ ആ ഒരു ബന്ധം നിലനിൽക്കും നമ്മൾ മരിച്ചു കിടക്കുമ്പോൾ വേദനയാണ് എന്റെ മോനല്ലേ എൻറെ അളിയനല്ലേ എൻറെ പാപ്പ അല്ലേ ആ പോയത് എന്നെ മൈൻഡ് ചെയ്തില്ലല്ലോ എന്നെ ശ്രദ്ധിച്ചില്ലല്ലോ പമാരി പൂനീ നടിച്ചല്ലേ പോയത് എനിക്ക് അതോഗതി വന്നു പോയല്ലോ മരിക്കുന്നത് മരിക്കുന്നതുവരെ എന്നെ അവർക്ക് ആവശ്യം ഉണ്ടായിരുന്നു പണം വേളിക്കാൻ എന്റെ സഹായം വേളിക്കാൻ തുരുതുരാരി വരുമായിരുന്നു എൻറെ വീട്ടിലേക്ക് ഇപ്പോൾ നിഷ്കരുണം നിർദ്ദയം എന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയിരിക്കുക

സറാത്തൻ്റെ ഒരു സംഭവം പറയേ മൊറോക്കിൽ മൊറോക്കോ മഖ്ബറയിൽ ഒരു സംഭവം നടന്നു ശൈഖ് അബൂ അബ്ദില്ലാഹി മുഹമ്മദ് ബിൻ സുലൈമാനിൽ ജസൂലി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന

മരിച്ചിട്ട് എത്ര കൊല്ലമായി കൊല്ലമായി കൊല്ലം ആരാ ഇമാമിന്റെ പേര് എന്താ ഇമാം ഇതാണ് ഇമാ മരിച്ചു മരിച്ചു അമ്മയൊക്കെ വാപ്പ മരിച്ചിട്ട് പതിനഞ്ച് കൊല്ലം കൊല്ലം വാപ്പ മരിച്ചിട്ട് നാപ്പത് കൊല്ലം കൊല്ലം പാപ്പ മരിച്ചിട്ട് എൺപത് കൊല്ലം ഓരോരുത്തരും വെയിറ്റിങ്ങിൽ കിടക്കുകയാണ് ഇനി നമ്മളും ഇതെന്ന് അവിടെ കിടക്കണം എല്ലാവരും മരിച്ചു ഒടുങ്ങണം അവസാനമാണ് മഹിശ്വറയിലേക്ക് നമ്മൾ യാത്രയായി പോകുന്നത് റബ്ബെബ് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയാ എല്ലാത്തുകളിൽ നമ്മുടെ പള്ളി പറയും ആയിരങ്ങൾ പതിനായിരങ്ങൾ നൂറ്റാണ്ടുകളായി കിടക്കുന്നു റബ്ബെ എല്ലാവർക്കും ഈ വെള്ളിയാഴ്ച ഈ അല്ല അല്ലെ ഈ മജലിസിന്റെ അവാജ്യമായിരിക്കുന്ന വൈതാ സ്വർഗീയ സുഗന്ധം പരിമളം അങ്ങനെ കൊല്ലം കഴിഞ്ഞപ്പോൾ ഒരു ശിഷ്യൻ സ്വപ്നം കണ്ടു ഉസ്താദ് കാണിച്ചത് സ്വപ്നം നാളെ വരണം സ്വപ്നം നെയ്യുന്ന കൂട്ടുകാരും എന്റെ കബറിന്റെ മണ്ണ് വാങ്ങണം എന്റെ ജനാസ പുറത്തെടുക്കണം അവിടെ നിന്നും എടുത്ത് മറാക്കിസ് എന്ന് പറയുന്ന മക്ബരയിൽ കൊണ്ടി എന്ന് സ്വപ്നം കണ്ടയാൾ കൂട്ടുകാരുമായിട്ട് മൊറോക്കോ മക്ബറയിലേക്ക് വരികയാണ് ഉസ്താദ് ആ സ്വപ്നത്തിൽ ഒരു തകരാറുമില്ലാ സത്യം തന്നെയാണെന്ന് ആ ശിഷ്യന്മാർക്കറിയാം പന്തിരത്തി അറുനൂറ്റി മുപ്പത്തി അഞ്ച് മുരീതന്മാരാണ് ശിഷ്യന്മാരാണ് അത്രയ്ക്കും വലിയ ദർജയുള്ള മഹാപണ്ഡിതൻ പിറ്റേന്ന് വന്നു തബറിന്റെ മണ്ണ് മാറ്റി മണ്ണ് മാറ്റുമ്പോൾ തന്നെ കസ്തൂരികളെ മണം ഇങ്ങനെ അടിക്കുക നല്ല മണം ആഴങ്ങളിലേക്ക് മണ്ണു മാറ്റുമ്പോൾ മണം കൂടാൻ തുടങ്ങി അവസാനം ജനാസ ജനാസ ജനാസപുറത്തെടുത്തപ്പോൾ ഒരു കേടുപാടുമില്ല ഒരു കേടുപാടും മയത്തിന്റെ മയത്തിന്റെ പഴക്കം എത്ര കൊല്ലോ എഴുപത്തി

സഹോദരിമാരെ സഹോദരന്മാരെ എഴുപത്തിയേഴ് കൊല്ലം പഴക്കമുള്ള ആ കവൻപുളയ്ക്കൊരു കേടുമില്ല തന്നെയുമല്ല തായിട്ട് കിടക്കുന്നു ഏ കഫൻപുള എഴുപത്തിയേഴ് കൊല്ലം പഴക്കമുള്ള കവൻപുഴ പുഴയിൽ ഒരു മഴ പെയ്ത് വെള്ളം ഊർന്നിറങ്ങിയ ചെളികളെ അടയാളം പോലുമില്ല മൊറോക്കോഴ പെയ്യുന്ന സ്ഥലമാണ് ആ ഊർന്നിറങ്ങി എങ്ങോട്ട് പോയം ഇതാണ് അവന്റെ മോമിനെ സംരക്ഷിക്കുന്നത് എല്ലാവരും മുഖത്ത് മുട്ടം കൊടുത്തു കിതാബിൽ കിതാബിലെഴുതി വെച്ചിരിക്കുന്നു അന്ന് അന്ന് മീശയൊക്കെ വെട്ടി താടി വെട്ടി മീശ വെട്ടി താടി ഒതുക്കി ആ സ്കെച്ച് ഉണ്ടല്ലോ ബാർബർ ഷാപ്പിൽ പോയി നമ്മൾ മുടി വെട്ടുന്ന സ്കെച്ചുണ്ടാവും ഇതേപോലെ കറക്റ്റ് ആയിട്ട് ആ സ്കെച്ച് പോലും എഴുപത്തിയേഴ് വർഷം വഴക്കമുള്ള ആ ജനാശയിൽ കാണാൻ കഴിഞ്ഞുവെന്ന് കിതാബിൽ എഴുതി വെച്ചിരിക്കുന്നു അത്ഭുതമല്ല ജീവിതം എല്ലാവരും വീണ്ടും പൊതിഞ്ഞ് വെച്ച് കൊണ്ടി കൊണ്ട് കബറടക്കി കബറടക്കുമ്പോൾ അവിടെയും മണം വന്നു വന്നു മണം എന്താണ് ഈ മണം ഈ വന്ന മണം എന്താണ് ജനാസ നാറ്റം നമ്മളേയും കൊണ്ടുവയ്ക്കുമ്പോഴുകൊത്തി വലിക്കുന്നതാകരുത് ചെയ്യുന്നത് നിന്റെ കൊണ്ട് നീ ഞങ്ങളെ എല്ലാം ഞങ്ങൾ ഉമ്മവാപ്പമാരി ഭാര്യ ഭർത്താക്കന്മാരീ നീ കാത്തു രക്ഷിക്കണേന്നോ

നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഒരു ഒരുപിടി ചോറിനല്ല ഒരു ഭർഗത്തിൽ വേണ്ടി വന്നതാ ഒരു പാപം പുറത്തു കിട്ടാൻ വേണ്ടി വന്നതാ സ്വർഗത്തിന് ടിക്കറ്റ് കിട്ടാൻ വേണ്ടി വന്നതാ അള്ളാഹു നിരാശപ്പെടുത്താതിരിക്കട്ടെ േഴുന്ന സ്ലാത്താണ് ഈ അറബി അല്ലെന്നോ يا رب ضمراني صل على النبي محمد صلى الله عليه وسلم يند النبيان منجل الخلائق من جهنم جهنم من نار جهنم إذا تبرد النبرة محمد رسول الله അതുകൊണ്ട് ഈ പഠിപ്പിക്കുന്നു പതിവാക്കി കഴിഞ്ഞാൽ കിട്ടും അള്ളാഹു നമ്മളെ എല്ലാ നരകത്തിൽ നിന്നും മോചിപ്പിക്കും എനിക്ക് വന്ന് സംഭവിച്ചിരിക്കുന്നു മഹാ രോഗങ്ങൾ കഷ്ടതകൾ വിഷമങ്ങൾ കിണികൾ മക്കൾ മക്കളില്ലാത്ത വിഷമങ്ങൾ മാതാപിതാക്കൾക്ക് മക്കൾ നഷ്ടപ്പെട്ടു പോകുന്ന വിഷമങ്ങൾ അങ്ങനെ കട ബാധ്യതകൾ പല പല വിഷമങ്ങളും നമുക്ക് വന്ന് സംഭവിച്ചിരിക്കുന്നു റിയാമല്ലോ ഈ വന്നതായ ഈ ദുഃഖവും ഈ വിഷമവും അതുകൊണ്ട് ഈ ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തണമേ എന്നാണ് നമ്മെ പഠിപ്പിക്കുന്നത് അള്ളാഹു മല പോലെ വന്ന എല്ലാവത്തുകളും അള്ളാഹു നമ്മിൽ നിന്നും ദുരീകരിച്ച് മാറും